ചായ അല്ലെങ്കിൽ കോഫി മതി.
കോഫിയോ?
അങ്ക് ചായ കോഫിയാ?
കോഫി ഇருக்கு.
ചാർ കോഫി.
വട ഇருக்கு.
എന്താ ഉള്ളത് തിന്നാ? എന്താ ഉള്ളത് ഇവിടെ?
മലയാളിയാ? എവിടെയാ?
ഏട്ടൻ പാലക്കാട് ഏട്ടാ.
എത്ര കൊല്ലായി?
ഏട്ടാ, എന്താ കഴിക്കാനുള്ള? എന്താ?
ഇതെന്താ?
ഇഡ്ഡലി ഉണ്ട്, ദോശയുണ്ട്, പൊറോട്ടയുണ്ട്.
ഒക്കെ ഉണ്ടോ? ആ, അതുണ്ട്. ഇഡ്ഡലി, ദോശ, വട, ഗർഭ. ഇഡ്ഡലി, ദോശ, വട, പൊറോട്ട.
കേമിനൊക്കെ വിശന്നിട്ട് കോട്ടല് കരുതി.
ആയിക്കോട്ടെ, ദാ പുറത്ത് പുറത്ത് പുറത്ത്.
രാവിലെ ഒരു തണുപ്പ് പറ്റണില്ല.
എങ്ങനെയാ ഇഡ്ഡലിയാക്കല്ലേ?
ഇഡ്ഡലിയോ രാവിലെ തന്നെ? ഇച്ചി പിന്നെ ഈ ഒരു ക്യാൻ എടുക്കൊണ്ടുപോയേ, വണ്ടി എടുക്കേ.
ചട്നി ഉണ്ടാവല്ലേ?
വലിയ ക്യാൻ എടുക്കേ.
പൊറോട്ടയ്ക്ക് എന്താ ഉള്ളത് ചോദിക്കാ?
നമുക്ക് ഈ വലിയ ക്യാൻ വാങ്ങണോ? വലിയ ക്യാന് മറ്റേ വെള്ളം കിട്ടൂല കേട്ടോ. കേമ.
അത് ശരിയാണല്ലോ.
വെള്ളം കിട്ടൂല, ഇത് കിട്ടുള്ളൂ ഇവിടെ. ഇത് വാങ്ങണ പോകുമ്പോ ഒന്ന് വെള്ളം കൂട്ടുന്നു.
റോസ.
അയ്യോ, അത് അടിപൊളിയാവും കേട്ടോ. അല്ല.
ഇതെന്താ മധുര?
എന്താ എന്താ എന്താ? അങ്കർ.
ഇത് പാളിക്കോ?
ഇത് മധുര സാധനമാണ്. അടിപൊളി അടിയാ അച്ഛനടിയാ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സെറ്റാ? ഓ.
എടാ, എല്ലാരും ഒന്നും എടുക്കല്ലേ, വേറെ വേറെ സാധനം നോക്കി. അതിന് വേറെ വേറെ കേക്ക് എടുക്കുന്ന അതിന്റെ അപ്പുറത്തൊക്കെ ഉണ്ട് ലഭിയാ.
കേക്കണോ?
ചായ കുടിച്ചോ?
ಇಲ್ಲ, മതി മതി മതി.
പാത്തി പാത്തി തരാം.
ഇത് നാട്ടിലില്ലല്ലോ.
നമ്മുടെ നാട്ടിലില്ല.
വേറെ ഐറ്റംസ് ഉണ്ടോ? ഓ, റൈഡർ കണ്ണാപ്പി.
ഓന്താ കാട്ടണോടാ? ഓന്താ കാട്ടണ പുളിച്ചേ?
ഇവിടുത്തെ ശിവ പോയി. എടാ, എന്താ വേണ്ടത് പറയ്.
വേറെ എടുത്തരാം. ഇത് ഇത് ഇതാ, ഇതിൽ ക്രീം ഉണ്ടോക്കെ.
ഇതൊന്നും എടുക്കാം, ഒന്നും എടുക്കാം.
എടുത്തന്നാ.
അത് തൊട്ടൊക്കെ സോഫ്റ്റാ.
ചോക്ലേറ്റ്.
சேரோடு பக்கத்தில் இதெல்லாம் இன்சார்ஜ் கொடுத்து லீவு துணியெல்லாம் மாற்றிடுவேன் நான்.
ചോക്ലേറ്റാ കണക്ക് ഓർമ്മ കേട്ടോ.
സുലോ
பூரா கரண்டி
എന്നാ
നോർമല്.
വേണ്ട നല്ല.
கரண்ட் பாயில் ஆகி எட்டு கரண்ட்டு முப்பது பசங்களை
പക്ഷെ മറ്റേ രസം.
ഓ, ഇത് ക്രീം ഉണ്ടടാ. ഇത് രസമുണ്ട്.
മദീന ഹോട്ടല് പറഞ്ഞു കൊടുത്താ മലയാളിയാണ് പറയാം.
എന്ത്?
ഇവർക്ക് കോമ്പസിഷൻ കൊടുക്കാം സീരിയസ് ആണ് ഫുഡ്.
നല്ല അടിപൊളി കേക്ക് കേട്ടോ. ഹോട്ടൽ മദീന. ഇത് എവിടെ നിങ്ങൾക്കറിയില്ല. കൊടുക്ക നമ്മൾ പോണേ.
അവിടെ ഷൂട്ടിംഗ് ഉണ്ട്, പെട്ടെന്ന് പോയി വരണം.
എപ്പോഴും ഷൂട്ടിങ് കൊടുക്ക.
ഞങ്ങൾ 1 മണി
ഏത് ഫിലിമാണോ അല്ലേ അഭിനയിക്കാൻ പറ്റുമോ?
കബി ഖുഷി കബി കം 3.
എമ്പുരാൻ 3.
എമ്പുരാൻ 3 അസ്രായിലാണ്.
അസ്രേൽ ആണ്.
കോഫി പറഞ്ഞോ? പറഞ്ഞില്ലേ?
തിന്നാ എന്താ വണ്ടി?
പറഞ്ഞു.
Okay, coffee.
തിന്ന് ഇയാൾ വീഡിയോ എടുത്ത് തിന്നുന്നില്ലല്ലോ.
എന്താ ഇങ്ങനെ രസമുണ്ടോ? അല്ല, കറി കഴിക്കണില്ലേ?
വേണ്ടോ? അനക്ക് വേണോ?
കുറച്ച് കഴിച്ചോളാ.
എന്ത് പരിപാടി?
എങ്ങണ്ട് കറി?
സഹാന.
മതി. എത്താണ് മതിയടാ. എത്ര ഒരു പൊറോട്ട പുതിയ നയിച്ചോ? അങ്ങനല്ല, ഇത് എനിക്കില്ലടാ.
ആ കാപ്പയോ? കാപ്പ ഒരു
കാപ്പി പറഞ്ഞ നല്ല രസമുണ്ടാ. കറി നല്ല രസമുണ്ട്. ഉപ്പും കറി രസമില്ലേ?
അതുകൊണ്ട് തിന്നു ഷോട്ട് വേണം. എനിക്ക് ആൾക്കാർ വിശ്വസിച്ചില്ല.
എന്റെ രണ്ടുണ്ട് ഒരു കറി.
എന്താ കേട്ടോ.
നേരത്തെ വെട്ടി മുണുങ്ങി കണ്ടു പൊറാട്ട ഡയറ്റ്. എന്നിട്ട് രണ്ട്
പക്ഷെ ഇഞ്ഞു മുതൽക്കിടാ പറ്റാ.
ഇനിയൊന്നും ഡയറ്റാ, അല്ലാതെ പൈസ ഇല്ലാണ്ടല്ലോ.
കാശിന്റെ കാര്യം ഫണ്ട് വരുമെന്ന് ഞാൻ പറയും.
അല്ല, പൈസ
ഫണ്ട് വരും.
പൈസ നമുക്ക് തരാം.
പപ്പ് കുതിര പോണതാ. ആ കിടക്ക് ചെയ്യാറ്.
കുതിര കുതിര, മൂന്ന് കുതിരകള്, നാലെണ്ണം. എന്ത്
മതിന്നോ ഷാമില? ഇതൊരു പൊറാട്ടയും കൂടി ഫുള്ള് നിന്നിട്ടില്ലല്ലോ.
ഷാമിലെ, നീ എന്താ പറയുന്നേ?
ഇത് ഫുള്ളാന്നില്ലല്ലോ. എന്നിട്ട്
അല്ലേ, ഷാമില് വേറെ പ്രശ്നമുണ്ട്. ഓനിപ്പോ തിന്നാ എനിക്കറിയില്ല, 5 മിനിറ്റ് കൂടുമ്പോ പോണം പോണെന്ന്.
അത് ഈറ്റെടുത്തിക്കണ്. ഇപ്പൊ സ്റ്റോപ്പ് ഇട്ടേക്കുവാ. ഒരു പമ്പ് കഴിഞ്ഞിട്ടുള്ള അടുത്ത തീറ്റ.
അത് നമുക്ക് പമ്പേഴ്സ് മതി. സൈസ് എത്ര? ഇത് എത്ര?
കറി അടിപൊളിയല്ലേ?
ഇനി മുതല് ഇത് അറ്റാക്ക് ഒക്കെ കഴിഞ്ഞിട്ട് കോഫി എവിടെ?
ഈ കോഫി അറിയണോ? എവിടെ?
അപ്പോൾ മറന്നു.
വെയിറ്റർ ഇതല്ല. ഇതിനോട് പണിക്കേറി.
കളറൊക്കെ.
അല്ല, ഇത് മാറ്റണ്ടല്ലോ.
അങ്ങനെയാണ്.
നോക്കിയേ, കളർ മാറ്റം.
എനിക്ക് മധുരം താത്ത.
ഇതെന്താ പാല്? ഇത് കോഫി, ചായ പറഞ്ഞേച്ചി. ഇത് അത് ചായ പൊട്ട, അത് ചായ, അത് പാളി.
കുഴപ്പമില്ല.
ഇത് കുറച്ച് വെച്ചാ അത് നല്ല നേക്കുണ്ട്. എന്താണ് പരിപാടി കണ്ടേ?
കുറച്ച് ബീഫൊക്കെ.
അല്ല, അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ.
ഞാൻ അത് റെഡിയാണ്. ഇപ്പൊ രണ്ടും കോഫിയായി.
സെറ്റായിടാ, സെറ്റായി.
പാലൊക്കെ കൂട്ടിയപ്പോ അല്ലേ?
അല്ല, പരിപ്പൊന്നും കേട്ടോ, വണ്ടി പോകാനാണ്. രാവിലെ തന്നെ പരിപ്പ്.
ഇനി നേരെ നാട്ടിൽ കൂട്ടാനോ?
ബസ് ബസ് കയറിക്കോ. അല്ലേ, ഇവിടെ കുറച്ച് ആൾക്കാർ ചെലവ് ചുരുക്കാൻ വേണ്ടി ലഘുവായിട്ട് ഭക്ഷണം കഴിച്ചാ.
ഇതിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് എണ്ണ ചെലവ് തിന്നാനായി.
ഇത് ലഘുവായിട്ട് ഒരു ചായ കുടിച്ചാണ്. ബില്ല് ഇപ്പൊ മന്തിന്റെ പൈസ ആയി. ഇത്
ചായ വാലി കയറേണ്ടി വരും.
മന്തിന്റെ പൈസ ആയി. എങ്ങനെ എടുക്കാം? അഞ്ച് കേക്ക് ഒരാള്.
ചിലവര് എന്നാലും പിന്നെ പിന്നെ എടുക്കുകയാണ്.
ഞാൻ പറഞ്ഞു ഓറഞ്ച് കേക്ക് ഒന്ന് എടുത്താൽ മതി, അതിനാണ് ഏറ്റവും കൂടുതൽ വില.
അല്ല എല്ലാ കേക്കിനും 15-ആ.
ആ ഇജ്ജ് വണ്ടി ഇവിടെ.
എന്തായാലേ
പൈസ കണക്ക് അവള് പറ.
പൈസ കണക്കല്ലേ, ഞാൻ പറയാം. പൈസ എന്നാലും പറയാം.
ആ പൈസ കണക്കില്ല, എന്നാലും പറയാം.
അങ്ങനല്ലേ ഇത് ചോറ്.
പൈസ ചെലവാക്കണ പ്രശ്നമില്ല.
ഓന്റെ ടൈം ആയിട്ടില്ല തോന്നുന്നില്ലേ?
കാലം ലീവില.
അയ്യോ.
ഇത് ഭയങ്കര രസാട്ടോ.
ചൂടാണല്ലോ.
എല്ലാം അറിയാലോ.
ആ തണുപ്പ് നീ താത്തല്ലേ?
അടുത്ത എടുക്കാം ഹങ്കർ ഫോട്ടോ.
അത് അങ്കർ ഫോർട്ട്, അങ്കറോട് പോകാൻ പറ്റുമോ അറിയില്ല കേട്ടോ.
യെസ്,
അവിടെ
അവിടെ ഷൂട്ടിംഗ് ആണ്.
അവിടെ ഷൂട്ടിംഗ് ആണ്, സിനിമ
ഷൂട്ടിങ്ങാണ് എല്ലാവരും
പൃഥ്വിരാജ്
ലൊക്കേഷൻ അല്ല, സിനിമ
പറഞ്ഞത്.
പക്ഷെ എന്നാലും നമ്മള് കേറും,
ഷൂട്ട്.
മോഹൻലാല്
അതാണ് നമ്മളത്.
അവിടെയാണ് നമ്മള്.
മലപ്പുറംകാര്.
വ്ളോഗർ ഉണ്ട്, കേറ്റു എന്നൊക്കെ പറയുന്നുണ്ട്.
അവിടെ സിനിമ ഷൂട്ടിംഗ് ആണ്. അപ്പൊ നമ്മള് പോയി നോക്കാം എന്താ അവിടുത്തെ അവസ്ഥ, നമുക്ക് പോയി നോക്കാം. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കിട്ടോ.
അപ്പൊ എല്ലാവർക്കും ഹലോ മാഡ്രിഡ്.
അതെ, അലാ മാഡ്രിഡ് തോറ്റമ്പി.
മാഡ്രിഡ് is Halal, Barcelona is ഹലാൽ.
അല്ല അല്ല,
ഒരു അലാ മാഡ്രിഡ് തോറ്റു.
ആൾക്കാർ പോകും യൂട്യൂബില്.
അന്റെ ഇന്റർവ്യൂ പറയുമ്പോ തന്നെ ആൾക്കാർ നിന്ന് പോകുന്നേരം അപ്പൊ ഇതൊന്നും കാണാണ്ടാവില്ല അറിയണേ.
അത് കുഴപ്പമില്ല, എന്നാലും കാണൽ കണ്ടാ മതി.
ഞാൻ കാണും ചെയ്യാറ് തന്നെ.
അതന്നെ, നമ്മളത് എന്തായാലും ഇജ്ജ് കാണൂലേ?
ഞാനും കാണും.
അതാണ്. ഇജ്ജ് നേരത്തെ ഇജ്ജ് രണ്ട് വ്യൂസ് അല്ല, ഇജ്ജ് എത്ര
അപ്പൊ രണ്ട് വ്യൂസ് ഉറപ്പിച്ചു. പിന്നെ CR രണ്ടൊക്കെ എത്ര അക്കൗണ്ട് ഉണ്ട് എന്റെ ഫോണില്?
ഉണ്ട്? ഞാൻ കാണില്ല.
ഓന്റെ പെങ്ങന്മാര്.
പെങ്ങന്മാരെ കുട്ടികൾക്ക് എന്റെ നമ്മളെ നാട്ടിലത്തെ അല്ലേ, വേറെ കാര്യമുണ്ട്.
ഉണ്ട്.
നമ്മളെ നാട്ടിലത്തെ ചെറിയ ചെക്കന്മാരല്ലേ, ഓൽക്കൊക്കെ ഇനി ഭയങ്കര വ്ളോഗ് ഇതിന്റെ ഫാൻസ് ആണ്.
ഓല് നോക്കടാ.
ഉം.
ഓല് എന്താണെങ്കിലും എന്താ
അങ്ങനെ പറയാനാളില്ല, എനിക്ക് ഉണ്ടടാ.
എനിക്ക് അതിനുണ്ടോ? ഞാനൊക്കെ അതില് ഹാപ്പി.
ഇജ്ജെന്താ ചെരിച്ചു പിടിച്ചല്ലേ?
ആ ഓക്കെ,
എടാ, ഇത് മറ്റേ ഇവിടെ എത്തിയല്ലോ.
പൈൻ ഫോറസ്റ്റോ?
എനിക്ക് മുട്ടായി
ഉം.
ഇത് പൈൻ ഫോറസ്റ്റ് തന്നെയാണ്.
ഇത് മറ്റേ പൈൻ ഫോറസ്റ്റ് അല്ലേ?
ആ ഗൈസ്, പൈൻ ഫോറസ്റ്റ്. അല്ലാ, എന്താ കാട്ടണേ? ഇതാണ് പൈൻ ഫോറസ്റ്റ്.
അവിടെ ഉണ്ടല്ലോ.
ആണ്, ഇവിടെ ഒന്നുണ്ട്. ഇവിടെ തന്നെ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അത് മോൾക്ക്.
തന്നെയാണ്, അങ്ങോട്ടൊക്കെ തന്നെയാണ്.
എന്താ പറയാ, കുട്ടികൾക്ക് ഇഷ്ടാന്ന് പറഞ്ഞേ. നമ്മളായാലും എന്താ പറഞ്ഞാലോ, മൂപ്പര് പാലക്കാട് പോയിനു. പാലക്കാട് പോയപ്പോ അല്ല, അങ്ങനെ വെളിപ്പെടുത്താനില്ല.
അതിന്റെ പേര് വെളിപ്പെടുത്താൻ.
അപ്പൊ അത് പറഞ്ഞുതരാ, ക്യാമറ ഓഫ് ആക്കിട്ട് പറഞ്ഞുതരാ.
ആരാണ് ക്യാമറ ഓഫാക്കി പറയാ.
അപ്പൊ പറഞ്ഞേക്ക്.
പി പി കൊടുത്തോടാ.
ആ, BP BP ഒന്നും കൊടുക്കണ്ട.
പാലക്കാട് പോയപ്പോ
മൂപ്പര് അളിയനല്ല പറഞ്ഞേ.
അയിലല്ലേ?
അയലു അയലു അയലു. മൂപ്പരെ മക്കള് ഫുൾ ടൈമിന്റെ വീഡിയോ കണ്ടിരിക്കാണ് പാലക്കാട് വരെ. അപ്പൊ ആരാന്ന് അന്ന് പറഞ്ഞല്ല. എന്താ ചെയ്യാ?
ചക്കര കക്കട.
ഈ നോക്കിയ അങ്ങനെ പറയരുത് മൂപ്പര് ഒരാളെ പേര് വെളിപ്പെടുത്തുന്നില്ല. അങ്ങനെ മൂപ്പര് അവിടെ അങ്കർ ഫോർട്ട് റോഡ് തെറ്റിയോ?
ഇതല്ല റോഡിക്കുള്ള റോഡ്.
കാക്കാ സൈഡാക്കി ചോദിച്ചാ.
കോയി കോയി.
ആ റോഡാ തോണ്ടടാ.
മാപ്പടിക്ക്.
അതിന് ഇതൊക്കെ ഒക്കെ അറിയണ പോലെ എല്ലാരും എന്നാ നമ്മൾക്കൊരു
ടോസർ.
റേഞ്ച് വേണ്ട മാപ്പ് നോക്കാന്.
കുത്തൂലട്ടോ ഇന്റെ. അപ്പൊ അങ്കർ ഫോർട്ട്, അങ്കർ ഫോർട്ട്.